Bulldozer Raj അവസാനിപ്പിക്കണമെന്ന കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. ബുൾഡോസർ രാജ് നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്ന ഹർജികളിൽ വിധി പറയുകയായിരുന്നു കോടതി. ജുഡീഷ്യറിയുടെ ചുമതല സർക്കാർ ഏറ്റെടുക്കേണ്ട കാര്യമില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമായി പറയുകയും ചെയ്തു. ഉദ്യോഗസ്ഥരുടെ അധികാര ദുർവിനിയോഗം തടയണം. രാജ്യത്ത് നിയമവാഴ്ചയും മൗലിക അവകാശങ്ങളും പാലിക്കപ്പെടണം. ഓരോ കുടുംബത്തിൻ്റെയും സ്വപ്നമാണ് വാസസ്ഥലം. ഏതെങ്കിലും കേസിൽ പ്രതിയായതുകൊണ്ട് ആരും കുറ്റക്കാരാകുന്നില്ല. ആരാണ് തെറ്റുകാരൻ എന്ന് സർക്കാരല്ല തീരുമാനിക്കേണ്ടത്. അതിനാണ് ഈ രാജ്യത്ത് കോടതിയുള്ളത്. ഇനി കുറ്റക്കാരൻ ആണെങ്കിൽ പോലും സ്വത്തിൽ അവകാശം ഇല്ലാതെയാകുന്നില്ല. വാസസ്ഥലത്തിനുള്ള അവകാശം നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന ഒരു മൗലിക അവകാശമാണ്. അർദ്ധരാത്രി പൊളിച്ച വീട്ടിൽ നിന്നും സ്ത്രീകളും കുട്ടികളും തെരുവിലേക്ക് ഇറങ്ങി ഓടുന്നത് ഒട്ടും സന്തോഷകരമായ ഒരു കാഴ്ചയല്ല. എക്സിക്യൂട്ടീവിൻ്റെ അത്തരം നടപടികൾക്ക് അനുമതി നൽകുന്നത് നിയമവാഴ്ചയ്ക്ക് വിരുദ്ധമാണ്. കുറ്റാരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു വ്യക്തിയുടെ സ്വത്ത് പൊളിച്ചാൽ അത് നിയമവാഴ്ചയെ തന്നെ ബാധിക്കും. എക്സിക്യൂട്ടീവിന് ജഡ്ജിയാകാനും കുറ്റാരോപിതരുടെ സ്വത്തുക്കൾ പൊളിക്കാനും കഴിയില്ലെന്നും കോടതി പറയുന്നു. ആരോപണങ്ങൾ നിലനിൽക്കുന്നു എന്ന പേരിൽ ഒരു പൗരന്റെ വീട് ഏകപക്ഷീയമായി പൊളിക്കുന്നത് ഭരണഘടനാ നിയമത്തെയും അധികാര വിഭജന തത്വത്തെയും ലംഘിക്കുന്നുവെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. Justice BR Gavai, justice KV Viswanathan എന്നിവരുടെ ബെഞ്ചാണ് ഈ ഹർജികൾ പരിഗണിച്ചത്. ഓരോ കുടുംബത്തിൻ്റെയും സ്വപ്നമാണ് ഒരു വീടെന്നും അത് എടുത്തു കളയാൻ ഭരണ സംവിധാനത്തെ അനുവദിക്കണമോ എന്നതാണ് കോടതിയുടെ മുന്നിലുള്ള പ്രധാന ചോദ്യമെന്നും ജസ്റ്റിസ് ഗവായി പറഞ്ഞു. നിയമവാഴ്ച ജനാധിപത്യ സർക്കാരിൻ്റെ അടിത്തറയാണ്. ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിലെ നീതിയാണ് ഈ വിഷയം. ഇത് നിയമ നടപടികൾ കുറ്റാരോപിതരെ മുൻവിധിയോടെ തെറ്റുകാരാക്കരുതെന്ന് വ്യക്തമാക്കുന്നുവെന്നും കോടതി പറഞ്ഞു. ഏകപക്ഷീയമായ ഭരണകൂട നടപടികളിൽ നിന്നും വ്യക്തികൾക്ക് സംരക്ഷണം നൽകുന്നതിനായി ഭരണഘടനയ്ക്ക് കീഴിൽ ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ഞങ്ങൾ പരിഗണിക്കുന്നു. സ്വത്ത് ഏകപക്ഷീയമായി തട്ടിയെടുക്കാൻ ആവില്ലെന്ന് വ്യക്തികൾക്ക് അറിയാമെന്ന് ഉറപ്പാക്കാൻ നിയമവാഴ്ച ഒരു ചട്ടക്കൂട് നൽകുന്നുവെന്നും ഉദ്യോഗസ്ഥർക്ക് കോടതിയുടെ ബദലാകാൻ സാധിക്കില്ലെന്നും കോടതി വ്യക്തമാക്കി. കുറ്റാരോപിതനായതിനാൽ ഒരു വ്യക്തിയുടെ വീട് ഏകപക്ഷീയമായി തകർക്കുകയാണെങ്കിൽ അത് അധികാര വിഭജന തത്വത്തിൻ്റെ ലംഘനമാണെന്ന് ഞങ്ങൾ നിഗമനം ചെയ്യുന്നു എന്നാണ് ജസ്റ്റിസ് ഗവായ് പറഞ്ഞത്. ഒരു സംസ്ഥാനത്തിനും അതിൻ്റെ ഉദ്യോഗസ്ഥർക്കും ഏകപക്ഷീയവും അമിതവുമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയില്ല. എക്സിക്യൂട്ടീവിന് ഒരാളെ കുറ്റവാളിയായി പ്രഖ്യാപിക്കാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. ഒക്ടോബർ 1-ന് കേസ് പരിഗണിച്ച് വിധി പറയാനായി മാറ്റുകയായിരുന്നു. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നവരെ ബുൾഡോസർ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ അധികാരികളെ ചുമതലപ്പെടുത്തി കോടതി ഇടക്കാല ഉത്തരവും അന്ന് പുറത്തിറക്കിയിരുന്നു. റോഡുകളിലും നടപ്പാതകളിലും മതപരമായ കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള അനധികൃത നിർമ്മാണങ്ങൾ ഒഴിവാക്കിയായിരുന്നു ഈ ഉത്തരവ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ പലരുടെയും, പ്രത്യേകിച്ച് രാഷ്ട്രീയ എതിരാളികളുടെ കെട്ടിടവും വീടുകളും പൊളിച്ചു മാറ്റുന്ന സംസ്ഥാന സർക്കാരുകൾക്കുള്ള ഒരു തിരിച്ചടിയാണ് ഈ കോടതി വിധി. പ്രത്യേകിച്ച് എതിരാളികളുടെ വീട് തകർക്കാൻ നിരന്തരമായി ബുൾഡോസർ ഇറക്കുന്ന ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിന് ഇതൊരു പ്രഹരം തന്നെയാണ്.